കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ 14-ാമത് ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന് ഓഗസ്റ്റ് 6 ചൊവ്വാഴ്ച തിരിതെളിയും. വൈകിട്ട് 4:30-ന് ദേവി ഭാഗവത നവാഹയജ്ഞം കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ MK Sudarshan ഉദ്ഘാടനം ചെയ്യും. ചിന്മയ മിഷൻ സ്വാമിനി സംഹിതാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തും. തുടർന്ന് വിവിധ ദിവസങ്ങളിലായി കുമാരി പൂജ, ലക്ഷ്മി കല്യാണം, വിദ്യാഗോപാല മന്ത്രാർച്ചന, സർവൈശ്വര്യ വിളക്ക് പൂജ എന്നീ ചടങ്ങുകൾ നടക്കും. ഓഗസ്റ്റ് 15 വ്യാഴാഴ്ചയാണ് യജ്ഞം സമാപിക്കുന്നത്. ശ്രീ ഗുരുവായൂരപ്പദാസൻ വിജു ഗോപാലകൃഷ്ണനാണ് നവാഹയജ്ഞത്തിന്റെ പ്രധാന ആചാര്യൻ. ഓഗസ്റ്റ് 6 ചൊവ്വാഴ്ച രാവിലെ ബ്രഹ്മശ്രീ CV Vasudevan നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, മേൽശാന്തി ഗോപാലകൃഷ്ണ അയ്യരുടെ കാർമ്മികത്വത്തിൽ ഇല്ലം നിറ എന്നിവ നടക്കും. രാവിലെ 8:30-ന് ഗജപൂജയും ആനയൂട്ടുമുണ്ടായിരിക്കും. നവാഹയജ്ഞം നടക്കുന്ന എല്ലാ ദിവസങ്ങളിലും ഭക്തർക്ക് പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും ക്ഷേത്ര ഉപദേശക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒരുക്കുന്നുണ്ട്. അന്നദാനത്തിനുള്ള ഉൽപ്പന്നങ്ങൾ ഓഗസ്റ്റ് 4 ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ ക്ഷേത്രനടയിൽ സമർപ്പിക്കാവുന്നതാണെന്ന് ദേവസ്വം ഓഫീസർ G Sreeraj, ഉപദേശക സമിതി ഭാരവാഹികളായ V Sreedharan, C Jayesh Kumar എന്നിവർ അറിയിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്.